ഇന്നത്തെ യുവതലമുറ ഏറ്റവും അധികം ചെയ്യാൻ മടിക്കുന്ന ഒരു കാര്യമാണ് കൃഷിയെ സംബന്ധിച്ചുള്ള കാര്യം. കൃഷി ചെയ്യാൻ എന്ന് പറയുമ്പോൾ എല്ലാവരും പറയും, "ഓ, കൃഷി ചെയ്തിട്ട് എന്ത് കിട്ടാനാണ്? ഏ ആ മണ്ണിൽ പണിതിട്ട് കാര്യമില്ല, കാലാവസ്ഥ വ്യതിയാനമുണ്ട്, മഴ പെയ്താൽ എല്ലാം തകർന്നടിയും, അതുകൊണ്ട് ഇതിൻ്റെ ഒന്നും പുറകെ പോയിട്ട് ഒരു കാര്യമില്ല" എന്ന് ചിന്തിക്കുന്ന ഒരുപാട് യുവതലമുറയും അവരുടെ പേരൻസുമാണ് നമ്മുടെ സമൂഹത്തിൽ ഇന്നുള്ളത്. ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഇന്ന് വെറുതെ കിടന്നു പോകുന്നുമുണ്ട്. ഒരുപാട് തറവാട് ഭൂമിയും ഏക്കർ കണക്കിന് സ്ഥലമുള്ള ആൾക്കാർ പോലും പഠിച്ചിട്ട് വെളിയിൽ പോയി ജോലി ചെയ്യുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. എല്ലാവർക്കും ഇന്നത്തെ കാലഘട്ടത്തിൽ വൈറ്റ് കോളർ ജോബ് വേണം. നേരം വെളുക്കുമ്പോൾ അവർക്ക് കാറിൽ യാത്ര ചെയ്യണം. മൊബൈൽ യൂസ് ചെയ്തുകൊണ്ട് പോലും കാറിൽ യാത്ര ചെയ്യുന്ന ഒരു ഒരു സുഖമുള്ള ഏർപ്പാടിലേക്കാണ് യുവതലമുറ കടന്നു പോകുന്നത്. അതോടൊപ്പം തന്നെ അവർക്ക് വലിയ വലിയ കോഴ്സുകളൊക്കെ പഠിച്ചിട്ട് അല്ലെങ്കിൽ ഈ പിന്നെ പിന്നെ നമ്മുടെ ഫോറിൻ രാജ്യം വെളി വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് അവർക്ക് ഡേ കെയർ പണി, അതായത് ഈ പ്രായമായവരെ നോക്കുന്ന പണിയുണ്ടല്ലോ, കെയർ ഹോമുകളിൽ വർക്ക് ചെയ്യുന്നത് പോലും അവർക്ക് ഈ അവർക്ക് നമ്മുടെ നമ്മുടെ കാർഷിക, അതായത് കൃഷി ചെയ്യുന്നതിനേക്കാളിലും കൂടുതൽ വരുമാന മാർഗവും അതുപോലെ തന്നെ അവിടെ ഒരു ഒരു സുഖം കണ്ടെത്തുന്ന ആൾക്കാരാണ് ഇന്നുള്ളത്. കാരണം വെളി രാജ്യത്ത് പോയി കഴിയുമ്പോൾ അവിടെ എന്തെങ്കിലും ജോലി ചെയ്യുന്നു, നമുക്ക് പൈസ കിട്ടുന്നു, യു നമുക്ക് യൂറോയെ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഡോളറൊക്കെ കിട്ടും. അതുകൊണ്ട് അടിച്ചു പൊളിച്ച് നല്ല ജോലി ചെയ്യണം. മണ്ണിൽ പണിയാതെ ശരീരം അനങ്ങാതെ പിന്നെ ജിമ്മിലൊക്കെ പോയി എക്സസൈസൊക്കെ ചെയ്ത് അങ്ങനെ കഴിഞ്ഞു കൂടുന്ന ഒരു വിഭാഗക്കാരാണ് ഇന്ന് തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. വളരെ ചുരുക്കം കുട്ടികളും അവരുടെ വീട്ടുകാരും മാത്രമേ ഇന്നത്തെ കാലഘട്ടത്തിൽ കൃഷിയിൽ കൃഷിയിൽ പരീക്ഷണം നടത്താറുള്ളൂ. അപ്പം ആൾക്കാർ പറയും, നടത്തിയിട്ട് കാര്യമില്ല, വരുമാനം വേണ്ടേന്ന് പറയും. തീർച്ചയായിട്ടും വരുമാനം കിട്ടും. നമ്മളിതിൻ്റെ പിറകിൽ കഷ്ടപ്പെട്ടാൽ വരുമാനം നമ്മളെ തേടി തന്നെ വരും. പ്രകൃതി നമ്മളെ ചതിക്കുകയില്ല. അതുപോലെ അതായത് മനുഷ്യൻ പ്രകൃതിയെ ചതിച്ചിട്ട് മാത്രമാണ് ഇന്ന് പ്രകൃതി നമ്മളെ ചതിച്ചുകൊണ്ടിരിക്കുന്നത്. യാഥാർത്ഥ്യം നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഇപ്പം തന്നെ ശ്രീനിവാസൻ്റെ കാര്യമുണ്ടോ, അദ്ദേഹം പിന്നെ രണ്ടേക്കർ ഭൂമി തരിശു ഭൂമി അവിടെ വെറുതെ കിടന്നതൊക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഹെൽത്ത് ഉള്ള സമയത്ത് അദ്ദേഹം അതിനെയൊക്കെ നന്നാക്കിയെടുത്ത് ഒരുപാട് പേർക്ക് ജോലി കൊടുത്ത് നമ്മൾ വിഷമില്ലാത്ത ഭക്ഷണം കഴിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും അദ്ദേഹം അതിന് തുട അദ്ദേഹത്തിൻ്റെ വയ്യാത്ത അവസ്ഥയിൽ പോലും അത് മറ്റുള്ള ആൾക്കാരെ കൊണ്ട് അദ്ദേഹം ചെയ്യിപ്പിക്കാനുള്ള സന്മനസ്സ് അദ്ദേഹത്തിന് ഉണ്ട്. ഇന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച് അദ്ദേഹത്തെ ആദരിക്കുന്നുമുണ്ട് ഈ ഈ കാര്യത്തിൻ്റെ പേരിൽ. അപ്പം നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് പേരെ ജോലിയില്ല പൈസയില്ല എന്ന് പറഞ്ഞിരിക്കുമ്പോഴും ഇതുപോലെ സ്വന്തമായിട്ട് ഭൂമി ഇല്ലെങ്കിൽ പോലും മറ്റുള്ളവരുടെ ഭൂമി എടുത്തുകൊണ്ട് ആരോഗ്യമുള്ള ആൾക്കാർക്ക് ഇങ്ങനത്തെ ജോലികൾ കൃഷിയിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് ലക്ഷക്കണക്കിന് രൂപ ലാഭം കിട്ടുകയും ചെയ്യും. നമ്മുടെ നാട്ടിൽ പശുവിൻ്റെ ഫാമിടാവുന്നതാണ്. പാലൊക്കെ ഇന്ന് കവറ് പാൽ മേടിച്ച് എല്ലാവരും ഇന്ന് നടക്കുകയാണ്. നമ്മളിന്ന് സൂപ്പർ മാർക്കറ്റുകളിലെ ആൾക്കാർക്ക് ഇതെല്ലാം അവർക്ക് ഓണേഴ്സ് സൂപ്പർ മാർക്കറ്റിൻ്റെ ഓണേഴ്സിന് ഇന്ന് പൈസ കിട്ടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ കടന്നു പോകുകയാണ്. അവർ ബിസിനസ് ചെയ്യുന്നു, നമ്മളവിടെ പോയി മുട്ട, പാൽ, നെയ്യ്, അതായത് കെമിക്കൽ ചേർത്ത നെയ്യ് എല്ലാം നമ്മൾ മേടിച്ച് കഴിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ, നമ്മുടെ വീട്ടിൽ നമ്മുടെ നല്ല ഒന്നാന്തരം ആരോഗ്യമുള്ള രണ്ട് മൂന്ന് ആൺകുട്ടികളും ഉണ്ട്, അതോ പെൺകുട്ടികളും ഉണ്ടെങ്കിൽ അവരെല്ലാവരും കൂടെ ചേർന്ന് നമുക്കെല്ലാവർക്കും ഇന്ന് പഠിത്തം, എല്ലാവരും പറയും പഠിത്തു പഠിച്ചോ പഠിച്ചോ. ഈ പഠിത്തം പഠിത്തം എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചു ഡിഗ്രി എടുത്തു എന്ന് പറഞ്ഞ് നമുക്കിപ്പം കൃഷി ചെയ്യുന്നില്ല, എന്ത് നാണക്കേടാ. നമുക്ക് സ്വന്തമായിട്ട് ഇതുപോലെ മറ്റുള്ളവരുടെ സ്ഥലം എടുത്തുകൊണ്ട് തന്നെ പാട്ടത്തിനെടുക്കാം, വെറുതെ ആയാലും ആൾക്കാർ കൊടുക്കുന്നുണ്ട്. അതൊക്കെ എടുത്ത് നമുക്ക് പച്ചക്കറി എല്ലാ കൃഷികളും നടത്താം. പച്ചക്കറി നമുക്ക് വേണ്ട നമ്മുടെ ഈ നാട്ടിൽ വളരുന്ന എല്ലാം നടത്താവുന്നതാണ്. അതോടൊപ്പം നമുക്ക് പശു പാലിൻ്റെ കൃഷി ചെയ്യാവുന്നതാണ്. വളരെ ലാഭമാണ് കേട്ടോ. കാരണം ഒരുപാട് പേർക്ക് പാൽ ഇന്നില്ലാതെ നമ്മുടെ നമ്മളെങ്ങനെ ജീവിക്കും? പാൽ, പിന്നെ മുട്ട, കോഴിമുട്ടയാണെങ്കിൽ ഇപ്പോൾ എല്ലാവരും കോഴിയെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇഷ്ടംപോലെ നാടൻ മുട്ട, മറ്റേത് ബ്ലോക്ക് മുട്ട വന്ന് കയറി ഇഷ്ടംപോലെ ആൾക്കാർ അത് കഴിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം നാടൻ മുട്ടയുണ്ട്, അതുകൊണ്ട് എല്ലാവരും അത് ട്രൈ ചെയ്യുന്നുണ്ട്. നമുക്ക് കാട വളർത്താവുന്നതാണ്, കരിങ്കോഴിയെ വളർത്തി കൃഷി എടുക്കാവുന്നതാണ്. ഇനി ഒരുപാട് ജോലി സാധ്യതകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇതൊന്നും ആർക്കും വേണ്ട. എല്ലാവർക്കും വൈറ്റ് കോളർ ജോബ് ചെയ്ത് പൈസ ഉണ്ടാക്കുമ്പോഴാണ് എല്ലാവർക്കും അത് വലിയ സംഭവമായിട്ട് ആൾക്കാർ പറയുന്നത്. വിവാഹം കഴിക്കാൻ വരുമ്പോഴും കൃഷിയാന്ന് പറയുമ്പോൾ ചില ആൾക്കാർക്കൊക്കെ അത് പറ്റാതെ വരും. കാരണം നാളെ അതുകൊണ്ട് ലാഭം കിട്ടുമോ? തീർച്ചയായിട്ടും കിട്ടും. നമ്മൾ ട്രൈ ചെയ്താൽ മതി. പിന്നെ നമുക്ക് ചേമ്പ്, കാച്ചിൽ, കപ്പ, നമ്മുടെ നമ്മുടെ വീട്ടിൽ എന്തൊക്കെയാണ് നമ്മൾ മേടിക്കുന്ന ഒരുപാടുപെട്ട പച്ചക്കറികളെല്ലാം തന്നെ, ധാന്യവർഗ്ഗങ്ങളെല്ലാം തന്നെ നമുക്ക് കൃഷി ചെയ്തെടുത്താൽ മതി. നമ്മളെല്ലാവരും ഫാസ്റ്റ് ഫുഡിൻ്റെ പുറകെ പോവുകയാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ ആവശ്യത്തിന് പേരക്കയുണ്ട്, മാങ്ങയുണ്ട്, ചക്കയുണ്ട്. സീസൺ അനുസരിച്ച് ദൈവം നമുക്ക് എല്ലാ പഴങ്ങളും തന്നിട്ടുണ്ട്. നമ്മളൊരിക്കലും വിഷമടിച്ച ആപ്പിളോ ഓറഞ്ചോ മുന്തിരിയോ ഒന്നും കഴിക്കേണ്ട യാതൊരു ആവശ്യവും ഇവിടെ ഇല്ല. നമുക്ക് നെൽപ്പാടം എടുത്ത് നെല്ല് കൃഷി ചെയ്യാമല്ലോ. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് മാതാപിതാക്കന്മാർ കുട്ടികളെ വെളിയിൽ വിടാൻ വേണ്ടി അവരെ ഫോഴ്സ് ചെയ്യിപ്പിക്കുന്നുണ്ട്. അവരവിടെ പോയി പെട്രോൾ പമ്പിലും അല്ലെങ്കിൽ അതുപോലെ ഇറച്ചി ഫാം കൃഷി, നമ്മുടെ ചിക്കൻ ഫാമിലും മറ്റുള്ള സ്ഥലം കെയർ ഹോമിലും പ്രായമായവരെയൊക്കെ നോക്കിയാണ് അവരെ കുറച്ച് പിന്നെ പാർട്ട് ടൈം വർക്ക് ചെയ്താണ് അവരവിടെ പഠിക്കുന്നുള്ള യാഥാർത്ഥ്യം ആരും മനസ്സിലാക്കുന്നില്ല. പക്ഷേ യൂറോപ്യൻ രാജ്യത്ത് പോയിട്ട് വരുമ്പോൾ എന്തോ വലിയ സംഭവമാണെന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഇവിടെയുള്ള കുട്ടികളെ നമ്മൾ ഇതിനായിട്ട് പ്രോത്സാഹിപ്പിക്കണം. അതോടൊപ്പം തന്നെ നമുക്ക് ഇതുപോലുള്ള പാടങ്ങളൊക്കെ എടുത്ത് നമുക്ക് നെല്ല് കൃഷി ചെയ്താൽ ഇന്ന് ഒരു കിലോ നല്ല ഒന്നാന്തരം നെൽക്കുത്തരിക്ക് ഭയങ്കര വില ലാഭത്തിൽ കിട്ടും. ഭയങ്കര വിലയാണ്, എന്നാൽ ലാഭവും കിട്ടും. അതുകൊണ്ട് നമ്മുടെ കുട്ടികളെയൊക്കെ ഇതൊരു പരിധിവരെ പ്രോത്സാഹിപ്പിക്കുന്നത് വളരെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മളുടെ നമുക്ക് പേരയ്ക്ക നമ്മുടെ വീടുകളിൽ കൃഷി ചെയ്ത് വിൽക്കാവുന്നതാണ് അല്ലേ? പേരയ്ക്കയൊക്കെ വെളിയിരിക്കുന്ന പേരയ്ക്ക എല്ലാവരും മേടിച്ച് കഴിക്കുന്നു. ചേനയ്ക്ക് എത്ര വില, ചേമ്പ്, കാച്ചിൽ, ഇതെല്ലാം നമുക്ക് കൃഷി ചെയ്ത് സുഖമായിട്ട് കൊടുക്കാം. പയറൊക്കെ എല്ലാം പച്ചപ്പയർ, വെണ്ട, മത്തങ്ങ, എന്താ ചെയ്യാൻ പറ്റാത്ത, വെള്ളരിക്ക വേണോ? നമ്മൾ അതിൻ്റേതായ രീതിയിൽ നമ്മൾ കൃഷി ചെയ്യുക. മഴക്കാലത്ത് മാത്രം ആ ഇച്ചിരി ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് മാത്രമേ കാണത്തുള്ളൂ. പക്ഷേ അത് നമ്മൾ നമ്മളായിട്ട് നമ്മുടെ പ്രകൃതിയെ ഉള്ള കെട്ടിടങ്ങളെല്ലാം പണിത് കൂട്ടി നശിപ്പിച്ച് കളയുകയാണ് ചെയ്യുന്നത്. നമ്മുടെ നടനായ മഹാനടനായ ശ്രീനിവാസൻ പറയുന്ന വാക്കുകൾ കേട്ടോ, നമ്മൾ വിഷമില്ലാത്ത ഭക്ഷണം കഴിച്ചാൽ നമുക്ക് ആശുപത്രിയിൽ പോകണ്ട.
നമ്മൾ എന്തിനാണ് എൻഡോസൾഫാനും ഒക്കെ അടിച്ചു വരുന്ന വിഷ പച്ചക്കറികൾ തമിഴ്നാട്ടിൽ നിന്നും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന എല്ലാം മേടിച്ച് കഴിക്കുകയാണ്. അതിനൊന്നും ഒരാവശ്യമില്ല. നമ്മുടെ നാട്ടിൽ നമ്മുടെ കുട്ടികളെ കൊണ്ട് ചെയ്യിച്ചാൽ നമ്മുടെ പേരൻസിനോട് കുട്ടികൾ നിൽക്കും, ആ സ്നേഹമെന്നും കാണുകയും ചെയ്യും. നമ്മളെല്ലാവരും വലിയ വണ്ടിയിൽ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ്. എന്തിനാണ് വലിയ വണ്ടിയിൽ പോകുന്നത്? നമുക്ക് നടന്ന് യാത്ര ചെയ്യാം. നമ്മുടെ ആരോഗ്യം ഇരട്ടിക്കും. അമ്പത് അറുപത് വയസ്സാവുമ്പോൾ തന്നെ നമ്മുടെ ആരോഗ്യം പോകുകയാണ്. അത് നമുക്ക് നൂറ് വരെ ആക്കാൻ പറ്റും. തീർച്ചയായിട്ടും നമുക്ക് ഇവിടുന്ന് നടന്നുള്ള യാത്ര എന്തുമാത്രം നല്ലതായിരുന്നു. ഇന്നതെല്ലാം മാറി കാലത്തിനൊത്ത് മാറണമെന്ന് പറയുമ്പോൾ നമ്മുടെ ആരോഗ്യം എത്രമാത്രം നമ്മൾ കാത്തു സൂക്ഷിച്ചാലും ഒരു പ്രായമെത്തുമ്പോൾ എല്ലാവരുടെയും ആരോഗ്യം നശിക്കുകയാണ്. പഴയ ആൾക്കാരെ നോക്കിക്കേ, അവരെത്ര മണ്ണിനോട് മല്ലടിച്ച് നിൽക്കുന്ന ആൾക്കാരാണ്. അവർക്ക് യാതൊരു അസുഖങ്ങളുമില്ല, ഷുഗറില്ല, പ്രഷറില്ല, കൊളസ്ട്രോളില്ല, ടെൻഷനില്ല, ഒന്നുമില്ല. അവർ വളരെ റിലാക്സായിട്ട് ജീവിക്കുന്ന പീപ്പിളാണ്. അതുകൊണ്ട് വിദ്യാഭ്യാസം എത്ര ഉന്നത തലങ്ങളിലെത്തിയാലും ഒന്നും പറയാൻ അറിയാത്ത കുട്ടികളുണ്ട്, വിവരമില്ലാത്ത കുട്ടികളുണ്ട്, ക്ഷമയില്ലാത്ത കുട്ടികളുണ്ട്, സഹനശക്തിയില്ലാത്ത കുട്ടികളുണ്ട്, കാര്യങ്ങളെ ഫേസ് ചെയ്യാൻ കഴിയാത്ത കുട്ടികളുണ്ട്. ഇതിനേക്കാളൊക്കെ ഒരു പത്താം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ പാസ്സായതിനു ശേഷം നമ്മൾ വലിയ വലിയ ലക്ഷക്കണക്കിന് രൂപ ലോൺ എടുത്തൊന്നും പഠിച്ചില്ലെങ്കിലും നമ്മൾ ഇതുപോലെ കുറച്ച് വെറുതെ കിടക്കുന്ന ഭൂമിയെടുത്ത് കൃഷി ആരംഭിച്ചു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് നമുക്കൊരു പത്ത് ഇരുപത് പശുക്കളെ വളർത്തിയാൽ മതി. നമ്മുടെ വീട്ടിലേക്ക് പാല് കിട്ടും, തേ നമുക്ക് നെയ്യ് കിട്ടും, വെണ്ണ കിട്ടും, തൈര് ഉൽപ്പാദിപ്പിക്കാം. നമുക്കങ്ങനെ കുറേ പേര് കൂടി നമുക്ക് എന്തെല്ലാം ചെയ്ത് നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും. പാലാണെങ്കിൽ നിമിഷം കൊണ്ട് വിറ്റ് കഴിയുകയും ചെയ്യും. നല്ല പാലാണെന്ന് പറഞ്ഞാൽ എല്ലാവരും വന്ന് മേടിക്കും. അത് ഡെയിലി നമുക്ക് നല്ല ഇൻകം കിട്ടുകയും ചെയ്യും. ഇന്ന് പശുക്കൾക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് ആനുകൂല്യങ്ങൾ ഗവൺമെൻറ് തലത്തിൽ കൊടുക്കുന്നുണ്ട്. അതുങ്ങൾക്ക് രോഗം വരുമ്പോൾ അത് ചെക്ക് ചെക്കപ്പ് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. തീറ്റി എന്തൊക്കെ കൊടുക്കണം, നാച്ചുറലായിട്ട് എന്തൊക്കെ കൊടുക്കാൻ പറ്റും, ഇതെല്ലാം നമുക്കിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനിഷ്യേറ്റീവ് എടുക്കണം. നമ്മുടെ നാട്ടിൽ എങ്ങനെ നമുക്ക് പൈസ ഉണ്ടാക്കാം, എങ്ങനെ നമ്മുടെ നാടിനെ വികസിപ്പിക്കാം, നമ്മുടെ നാട് എങ്ങനെ ക്ലീനിങ് ആക്കാം, ഹരിതക ഒരു നല്ല നല്ലൊരു ഭൂമിയാക്കി കേരളത്തെ മാറ്റണം. ഇനിയെങ്കിലും കേരളത്തിൽ കൃഷി പ്രോത്സാഹിപ്പിക്കണം. കണ്ടില്ലേ നമ്മുടെ മഹാനടനൊക്കെ ചെയ്യുന്നത്? മിക്ക മഹാനടന്മാരും അവർക്ക് ഒരുപാട് കൃഷികളുണ്ട്, അവരെല്ലാവരും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നവരുമാണ്. പക്ഷെ നമ്മളാരും പാവങ്ങളായ നമ്മളാരും സാധാരണ ജനങ്ങളിതൊന്നും അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ഒരുപാട് സാധ്യതകൾ ഇന്ന് നമ്മുടെ മുന്നിൽ കിടക്കുകയാണ്. നമ്മുടെ കുട്ടികളെ ഇനിയെങ്കിലും ഇതെല്ലാം നമ്മൾ വളരെയധികം പരിശീലനം, ട്രെയിനിങ് കൊടുത്ത് അവരെ ഇതിലേക്ക് കൊണ്ടുവരാൻ നമ്മുടെ ഗവൺമെൻറ്റും ഉന്നതത്തിലുള്ള നേതാക്കന്മാരും നമ്മുടെ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും എല്ലാവരും ട്രൈ ചെയ്താൽ നമ്മുടെ കുട്ടികൾ ഇവിടെ നല്ല രീതിയിൽ കൃഷി ചെയ്ത് നമുക്ക് നല്ല വിളവുകൾ കിട്ടുകയും ചെയ്യും. നമ്മുടെ നാട്ടിൽ എല്ലാവരും കാപ്പി കുടിക്കാൻ ആഗ്രഹിക്കും. നല്ല നാടൻ കാപ്പി. നമുക്ക് കാപ്പിക്കുരു കൃഷി ചെയ്ത് ഇഷ്ടംപോലെ പൈസ ഉണ്ടാക്കാവുന്നതാണ്.